ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചായക്ക് ഞങ്ങൾ ഒരു സ്പെഷ്യൽ സ്നാക്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. സ്നാക്സ് എൻ്റെ ഫ്രണ്ട് ജിനു ഒരു ദിവസം അവളുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുത്തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് വിചാരിച്ച് അവളുടെ അടുത്ത് റെസിപ്പിയൊക്കെ ചോദിച്ച് വെച്ചേക്കായിരുന്നു. ഇന്നാണ് കേട്ടോ സമയം കിട്ടിയത് ഉണ്ടാക്കാൻ. ഇതിൻ്റെ വീഡിയോ ഞാനൊരു ദിവസം ചാനലിലിടുന്നുണ്ട് കേട്ടോ. അതിൽ ഉപയോഗിക്കുന്ന ചമ്മന്തി എൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുഞ്ഞാറ്റിക്ക് വയ്യ, ചുമയാണ്. അതാണ് അവൾ അങ്ങനെ ആകെ ഒരു കുഴഞ്ഞിരിക്കുന്നത് കേട്ടോ. അവൾ ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തുനിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ചായ കുടിക്കാൻ പറഞ്ഞിട്ട്. ആ കാണുന്ന കാറ് ഞങ്ങളുടെ കാറല്ല കേട്ടോ, അത് എൻ്റെ സ്വന്തം കൃഷ്ണയുടെയും ശ്രീകാന്തേട്ടൻ്റെയും കാറാണ്. അന്ന് വയനാട്ടിലേക്ക് പോകാൻ കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല, അത് കൊടുക്കാൻ പോകണം. പൊന്നുണ്ണിയും കണ്ണേട്ടനും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പൊന്നുണ്ണിക്ക് എന്തെങ്കിലും വൈകുന്നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞാറ്റ അവൾക്ക് ഇന്ന് വയ്യാത്തതിൻ്റെ ആ ഒരു ക്ഷീണമാണ് കേട്ടോ. ഇന്ന് കണ്ണേട്ടനും ഉണ്ട് കേട്ടോ ചായ കുടിക്കാൻ. കണ്ണേട്ടന് നമ്മുടെ വഴിക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. ആ ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഇപ്പം ഏട്ടൻ പോവും, തിരിച്ചു പോവും. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.